നമസ്തേ, സ്വാഗതം B TUNE Organics 139-ാമത് എപ്പിസോഡിലേക്ക്. വിഷദ്രുമ, വിഷമുഷ്ടി, കാഞ്ഞിരം എന്നൊക്കെ അറിയപ്പെടുന്ന വളരെയധികം കയ്പ്പ് രസമുള്ളതും വിഷമായിട്ടുള്ളതുമായിട്ടുള്ളൊരു സസ്യമാണ് ഇന്ന്, ഒരു വൃക്ഷമാണ് ഇന്ന് പരിചയപ്പെടുത്തി തരണം കേട്ടോ. ഇതിനെ പോയ്സൺ നട്ട്രി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വിത്ത്, വേര്, ഇല, പട്ട ഒക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതലായിട്ട് വിത്താണ് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അതും വെറുതെ അല്ല, ശുദ്ധി ചെയ്തതിന് ശേഷം. രണ്ട് ടൈപ്പ് കാഞ്ഞിരാണ് ഉള്ളത്, മരക്കാഞ്ഞിരവും വള്ളിക്കാഞ്ഞിരവും. ഇനി വേറൊരു തരം കാഞ്ഞിരത്തിനെ പരിചയപ്പെടുത്തി തരാം, മധുര കാഞ്ഞിരം. ഉഷ്ണവീര്യമുള്ള ഈ ഒരു ചെടിയിലെ ഹോമിയോപ്പതിക്കിൽ ഇതിൽ നക്സ് വോമിക്ക എന്നുള്ള ഒരു ചുരുക്കത്തിൽ അറിയപ്പെടുന്ന ഈ ഒരു ഇതിൻ്റെ സത്ത് പൈൽസ്, മാനസിക രോഗം, തലവേദന, ആസ്മ, കഫക്കെട്ട് അതേപോലെയുള്ള രോഗങ്ങൾക്കൊക്കെ ഔഷധങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ആയുർവേദത്തിലാണെന്ന് വെച്ചാലോ ഇത് ആമവാതഹരാണ്, അതായത് ആമവാതാരി എന്ന് പറയും നമ്മൾ പറയുമ്പോൾ. ത്വക്ക് രോഗങ്ങളെ, പ്രത്യേകിച്ച് വ്രണങ്ങളെ പെട്ടെന്ന് സുഖപ്പെടുത്തും കേട്ടോ. പിന്നെ കീടനാശിനി, ഈച്ചപ്പൊടി ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് ഇത് ധാരാളമായിട്ട് പണ്ട് കയറ്റുമതി ചെയ്തിട്ടുണ്ടായിരുന്നു. ഉദരരോഗങ്ങൾ, തലവേദന, രക്തസമ്മർദ്ദം ഇതൊക്കെ കുറയ്ക്കാനായിട്ട് ഇത് അസലായിട്ട് ഉപയോഗിക്കുന്നു കേട്ടോ. നീർവീക്കം, ഓർമ്മശക്തി, ബുദ്ധിവികാസം, മുറിവ് ഉണങ്ങാനായിട്ട്, വാദസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞല്ലോ ആമവാദത്തിന്, കഫരോഗങ്ങൾ എന്നേ ഇതൊക്കെ കുറയ്ക്കാനായിട്ട് ഉണ്ടാക്കുന്ന ഔഷധങ്ങളിൽ ഇതൊരു ചേരുവയായിട്ട് ശുദ്ധി ചെയ്തതിന് ശേഷം ഉപയോഗിക്കണം. കാഞ്ഞിരക്കുരു എങ്ങനെ ശുദ്ധി ചെയ്യാനാവും? 7 ദിവസം ഗോമൂത്രത്തിൽ ഇട്ട് വെച്ച് ശേഷം പശുവിൻ പാലിൽ ഇട്ട് വെച്ചിട്ട് നിഴലത്തുണക്കി നെയ്യ് ചേർന്നിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അലോപ്പത്തിക് മെഡിസിൻസിലും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ കണ്ടന്റായിട്ട്. പിന്നെ ഇതിൻ്റെ മരം, അതായത് എണ്ണത്തോണി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. വാതരോഗികൾക്കുള്ള കട്ടില്, പലക, ഇനിയിപ്പോൾ കട്ടില് മുഴുവൻ ഇല്ലെങ്കിലും പലകയെങ്കിലും കിടക്കണ ഭാഗമെങ്കിലും. പിന്നെ നമ്മുടെ പണ്ടത്തെ ഓടുവീടിനൊക്കെ ഉത്തരം കഴുക്കോലും ഉണ്ടാക്കാനായിട്ട്, അതായത് ചെതലിൻ്റെ നാശം വരെ, ചെതല് വരെ കാഞ്ഞിരത്തടീനെ ആക്രമിക്കില്ല എന്നാണ് നമ്മുടെ ഒരു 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 ഇത്. അതുകൊണ്ട് അതും വെറുതെ അല്ല കേട്ടോ, കുളത്തിലൊക്കെ ഇട്ടിട്ട് വാട്ടർ സീസണിങ് പറയും. കുറേ കാലം വെള്ളത്തിലിട്ടിട്ടിട്ട് അതിൻ്റെ വിഷാംശമൊക്കെ അങ്ങോട്ട് പോയി കിട്ടിയതിന് ശേഷം ഉപയോഗിക്കുക, അങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ കാഞ്ഞിരത്തിൻ്റെ കയ്പ് മാറില്ല എന്ന് പറഞ്ഞ പോലെ കയ്പില്ലാത്ത കാഞ്ഞിരങ്ങളുണ്ട്. ഒന്ന് തൊഞ്ചമ്പറമ്പിലുണ്ട്, ഒന്ന് പത്തനാപുരത്തിനടുത്തിട്ടുള്ള ഈ പനമ്പറ്റയിലെ ശ്രീ കൈലാസ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ പറയിപെറ്റ പന്തിരുകുലം കഥകളിലെ നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു വിശുദ്ധൻ എന്ന് തന്നെ പറയാവുന്ന അദ്ദേഹത്തിനെ ചങ്ങലക്കിട്ടു എന്ന് പറയുന്ന, അല്ലെങ്കിൽ തളച്ചിട്ടിരുന്നു എന്ന് പറയുന്ന ആ രായിരനല്ലൂർ മലയിൽ ഇന്ന് നമുക്ക് കാണാവുന്നതാണ് കാഞ്ഞിരത്തിൽ പൂന്ന് കിടക്കുന്ന ആ കാൽ ചങ്ങലകളുടെ അവശിഷ്ടങ്ങൾ. പലതും നമ്മൾ അതൊക്കെ മുമ്പ് നടന്നതാണ്, കഥകളാണ് എന്ന് പറയുമ്പോൾ ഇത്തരം തെളിവുകളൊക്കെ മുമ്പിൽ വരുമ്പോൾ നമ്മൾ പിന്നെയും അന്തിച്ചു പോവുകയാണ്, ഇത് ശരിയാണോണാവോ അതോ വീണ്ടും നമ്മുടെ എന്താ പറയുക ആ ഒരു ഭ്രമാത്മകമായ മറ്റൊരു കാഴ്ച തന്നിട്ട് നമ്മളതിനെ മാറ്റുകയാണോ എന്ന്. അപ്പോൾ എന്തായാലും കാഞ്ഞിരമൊക്കെ പണ്ട് ധാരാളം ഉണ്ടായിരുന്നു വെച്ചാലും ഇപ്പം അതൊട്ടും തന്നെ നാട്ടുമ്പുറത്ത് കാണാനില്ല. അതിനെ നമ്മൾ സംരക്ഷിത വൃക്ഷങ്ങളുടെ പട്ടികയിൽ പെടുത്തേണ്ട ഒരാവശ്യം വന്നിരിക്കുകയാണ്. അതുകൊണ്ട് വീട്ടിലേറ്റ കാഞ്ഞിര വൃക്ഷം ഉണ്ടെങ്കിൽ വെട്ടിക്കളയരുത്.